സുബ്ഹാനേ, ഈ ദുനിയാവിലെ വൈരക്കല്ലാം പൊന്നുമ്മ, അഹദോനെ ആ വയറേകിയ വേദനയല്ലോ ഈ ജന്മം. റഹ്മാനെ എന്നെ പോറ്റിയ ത്യാഗക്കടലാം പൊന്നുപ്പ, റാഹത്തായി മണ്ണിൽ വാഴും കാരണമല്ലോ ഉന്നുപ്പ. അഹദോനെ നീ കനിവേകണേ, ഈ സുന്ദര ജന്മം നൽകിയ അഹദോനെ നീ കനിവേകണേ, ഈ സുന്ദര ജന്മം നൽകിയ എൻ്റുമ്മാക്കും ഉപ്പാക്കും നീ തുണയേകണേ, എൻ്റുമ്മാക്കും ഉപ്പാക്കും നീ തുണയേകണേ. ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം ഗേസ്.
അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം വെറുതെ ഒരു പാട്ട് പാടിച്ചിന്നൊരു ഇൻട്രോ സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചില്ലേ?
അതെ അതെ.
അപ്പോൾ നമ്മുടെ അൻവർ ഷാനു പാടി അനശ്വരമാക്കിയൊരു പാട്ടാണ് നമ്മുടെ ദുനിയാവിലെ സ്വർഗം എന്ന് പറയുന്ന അമ്മാനെ പറ്റിയുള്ള പാട്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒരു രണ്ടുപേരും ജസ്റ്റ് ഒന്ന് പാടിയതാണ്. പാടാൻ അറിയാനിട്ടൊന്നുമല്ല, പാടിയത് കൊള്ളില്ല എന്ന് അറിയാം, പാടി കൊളമാക്കിയെന്ന് അറിയാം. പക്ഷേ ജസ്റ്റ് ഒന്ന് രണ്ടുപേരും മൂളി നോക്കിയിട്ടാണ് ഒന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാ അമ്മമാർക്കും പിന്നെ നമ്മുടെ ഉമ്മാക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മുടെ വിഷയം അതൊന്നുമല്ല, ഇന്നത്തെ നമ്മുടെ വിഷയത്തിലേക്ക് പോകില്ലേ ചക്കരെ?
യെസ്.
പാട്ടെങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാ?
സെറ്റല്ലേ?
സെറ്റല്ലേ? അടിപൊളിയല്ലേ?
പിന്നെ അല്ല.
നല്ല. ഓക്കെ.
എന്നൊക്കെ കുറച്ച് ഓറഞ്ച് ഉണ്ട്.
ഓറഞ്ചോ? ആ ഓറഞ്ച് ഞാൻ റോട്ടിൽ പോകുമ്പോൾ വാങ്ങിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒന്നുമല്ല, ഇന്നത്തെ വീഡിയോ സംസാരിക്കാൻ വന്നത് വേറെ ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ നിങ്ങളെ അറിയിക്കാൻ വരുന്ന കാര്യമാണ്.
അതെ,
എന്നുണ്ടെങ്കിലും നമ്മൾ അറിയിക്കുന്നതാണല്ലോ, ബാധ്യസ്ഥനാണ്.
ബാധ്യസ്ഥനാണ്.
അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എൻ്റെ വ്ളോഗിലും ചോദിക്കുന്നുണ്ട്, അളിയൻ്റെ വ്ളോഗിലും ചോദിക്കുന്നുണ്ട്. എന്താണെന്നറിയോ, നിജാസ് വെള്ളിയാഴ്ച പോകുമെന്ന് പറഞ്ഞല്ലേ, ശനിയാഴ്ച പോകുമെന്ന് പറഞ്ഞല്ലേ, ഞായറാഴ്ച പോകുമെന്ന് പറഞ്ഞല്ലേ, തിങ്കളായി ചൊവ്വായി ഒന്ന് പൊയ്ക്കൂടെ എന്നാണ് ചോദിക്കുന്നത്.
അതെ, തിങ്കളായി ചൊവ്വായി.
മനസ്സിലായില്ലേ? അതായത് ഞാൻ നിൽക്കുന്നത് ഇവിടെ പിന്നെ ചക്കരയുടെ വീട്ടിൽ, ഈ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നത്.
അയ്യോ,
അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ അലമോളടക്കം നാലാണ് ഉള്ളത്, പക്ഷെ നാല് ആളാണ് ഉള്ളത്. അതായത് അല്ല, ഞാൻ കൂട്ടാതെ അലമോളടക്കം നിങ്ങൾ നാലാണുള്ളത്.
നാലാളല്ലോ നമ്മള്, അഞ്ചാള്. ആ അങ്ങനെ.
ഈ നാലാൾക്കാർ എന്നോട് ചോദിക്കുന്നില്ല, നിങ്ങൾ എന്നാ പോണത്, ഈ അടുത്തണം പോവുണ്ടോ? ഒരു കാഷ്വലായിട്ടും ഇല്ല ഫോർമലായിട്ടും ഒന്നും ചോദിക്കണില്ല. അതിപ്പോൾ അങ്ങനെ ചോദിക്കണമെന്നില്ല. പക്ഷേ നമ്മൾ എന്നെ ഇവിടെയുള്ള ആൾക്കാരെക്കാൾ അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ പോലും ചോദിക്കണില്ല, ഇജ്ജെന്നാ വരണത്, നീ വരാനായോ, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും എൻ്റെ വീട്ടുകാരും ചോദിക്കുന്നില്ല. പക്ഷേ അതിനേക്കാളേറെ പിന്നെ ഞാൻ പോകുന്ന വാർത്തയേക്കാൾ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ അവരോടൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടാണ് വരുന്നത്. അപ്പം അവരാണ് ഈ ചോദിക്കുന്നത് നിങ്ങൾ പൊയ്ക്കൂടെ പൊയ്ക്കൂടെ. കാരണം എനിക്ക് തോന്നുന്നു അവർ കലണ്ടറിൽ ഇങ്ങനെ ഡേറ്റ് വെട്ടി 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 ഇരിക്കണമെന്ന് എനിക്കറിയില്ല. നിജാസ് പോണില്ലേ പോണില്ലേ, ആ എന്താ അറിയില്ല.
എന്താ ഇവന് ഇത്ര നേരത്തെ ഇവൻ പോവാത്ത? ഇത്ര ദിവസായില്ല, ഇത്ര നേരം നിക്കാൻ പാടുണ്ടോ അല്ലേ?
ഞാൻ ഞാൻ പ്രത്യേകിച്ച് ആരും അവരാരും ബുദ്ധിമുട്ടിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് എൻ്റെ ഭാര്യ വീട്ടിൽ വന്നു, ഞാനിവിടെ എനിക്ക് ഓരോ സമയവും സാഹചര്യങ്ങളും എനിക്ക് സന്ദർഭം അനുസരിച്ച് ഞാൻ അവിടെ നിൽക്കേണ്ടി വരുന്നു, നിൽക്കുന്നു. അപ്പോൾ അതിന് ഇവിടെയുള്ള ആർക്കും പ്രശ്നമില്ല. പക്ഷേ കാണുന്ന നമ്മളെ ചുരുക്കം ആൾക്കാർക്കാണ് കേട്ടോ അതുള്ളത്. അങ്ങനെ അവർക്ക് ഞാൻ എന്നെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു വിടണമെന്നുണ്ട്. അപ്പോൾ അവരോടാണ് പറയുന്നത്, പേടിക്കണ്ട, ഞാൻ ഇവിടെ നിന്ന് പോകുന്നില്ല, ഞാൻ ഇവിടെ സ്ഥിരതാമസമാക്കുകയാണ്. വെറുതെ കേട്ടോ, സ്ഥിരതാമസമൊന്നും ആക്കല്ല. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെള്ളിയാഴ്ച പോകാൻ വേണ്ടി നിന്നതാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച പോകാൻ വേണ്ടി നിന്നതാണ്. അപ്പോൾ അതിലാണ് പിന്നെ അളിയനും പിന്നെ സിനുവൊക്കെ പിന്നെ പുറത്തൊക്കെ പോയിട്ട് അവർ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ നിന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നതിന് ശേഷം എനിക്കിവിടെ ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ വീണ്ടും എന്താണ് നാട്ടിൽ പോകാൻ ഏകദേശമൊക്കെ റെഡിയാക്കിയതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ ബാങ്കിൽ പോകണ്ട, എല്ലാം നോക്കി റെഡിയാക്കിയത്.
ടിക്കറ്റൊക്കെ നോക്കി ഒക്കെ ഇതാക്കിയാണ്.
അല്ല, ടിക്കറ്റ് പിന്നെയാണ് നോക്കുന്നത് ആദ്യം.
അല്ല, അപ്പഴല്ല, അതിന് ശേഷം.
ടിക്കറ്റ് ഞാനിപ്പോഴാണ് നോക്കുന്നത്. ആദ്യം എനിക്ക് നാട്ടിൽ പോയിട്ട് ബാങ്കിലാണ് ഞാൻ പറഞ്ഞല്ലോ ഒന്ന് രണ്ട് ആവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലേറെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഞാനിപ്പോൾ പോക്ക് വീണ്ടും ഒന്നും കൂടി മാറ്റിയ കാരണം, അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയല്ലേ, ഞാൻ ശരിക്കും ഇന്നലെ രാത്രി ഇവിടെ നിന്ന് പടിയാൻ വേണ്ടിയുള്ള ആളാണ്.
ഉം.
അതായത് ഇന്നലെ വൈകുന്നേരം രാത്രിക്ക് ഞാൻ ടിക്കറ്റ് എടുത്തതാണ് ബസ്സിന് പോകാൻ വേണ്ടിയിട്ട്. അതായത് ഇവിടെ നിന്ന് കുളപ്പള്ളി പോയി എന്നാൽ നമ്മുടെ മൂവാറ്റുപുഴ, തൊടുപുഴ, അങ്ങനെ റാന്നി, പുനലൂർ വഴി നമ്മളെ വീടിൻ്റെ ആ ഭാഗത്തേക്ക് പോകുന്ന ബസ് ടിക്കറ്റ് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് കേട്ടോ. ആ ബസ് ടിക്കറ്റ് അടക്കം ഞാൻ കൺഫർമേഷൻ ചെയ്തതാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നലെയാണ് നമ്മൾ പിന്നെ വേറൊരു കാര്യം തീരുമാനിച്ചതല്ലേ. ഇന്നലെ നമ്മൾ അളിയൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മാസം വേറെ ഒന്ന് രണ്ട് വിശേഷങ്ങളൊക്കെ വരാനുണ്ട്. വിശേഷങ്ങളല്ല, ഒന്ന് രണ്ട് ചടങ്ങ് അത്രേ ഉള്ളൂ.
വിശേഷങ്ങളായിട്ടല്ല, അതെ, നമ്മുടെ വീട്ടില് നടക്കണ ഒരു ഇത് അത്രേ ഉള്ളൂ.
അപ്പോൾ അത് വീട്ടിലുള്ള ചടങ്ങ്, അതായത് ചടങ്ങ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തായിരുന്നു ചടങ്ങ് ഏക്കരെ അതിനകത്ത്?
അത് ഇപ്പൊ 4 മാസായി വാപ്പ മരിച്ചിട്ട്.
അതാണ്
അപ്പൊ ഇനിയിപ്പോ ഉമ്മടെ ഇതായിരിക്കും ഉമ്മ നിശ്ചയിച്ച കാലം അത് കഴിഞ്ഞു.
കഴിഞ്ഞു മാറായിരിക്കല്.
അതായത് ഉമ്മ മനസ്സിൽ വിചാരിച്ച കാലം ഉമ്മ ഇപ്പൊ കഴിഞ്ഞു. അപ്പൊ അന്നല്ല, അതിന്റെ പിറ്റന്നായിട്ട് നമുക്ക് മൗലൂദ് നടത്തണം വെച്ചിട്ടാണ്. അപ്പൊ ശനിയാഴ്ച ആക്കിയിട്ടാ നടത്തണമെന്ന് വിചാരിക്കണ്.
അതെ.
അതില് പിന്നെ അപ്പൊ പിന്നെ കാക്കൂന് പോയിട്ട് കാക്കു തിരിച്ചു വരിക അപ്പൊ കുറച്ച് ബുദ്ധിമുട്ടാകും കാക്കൂന്. അപ്പൊ നമ്മള് സോഫിനെ എല്ലാരും വിളിച്ചുക്കണു. നമുക്കറിയില്ല.
അങ്ങനെയാണ് കാര്യം. അപ്പോൾ കാര്യം
ആ പിന്നെ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, ഇനി അത് വിചാരിക്കരുത് നമ്മള്.
അത് നമുക്ക് പറയാം, അതിപ്പോൾ അങ്ങോട്ട് പറഞ്ഞു തരണല്ലേ ഉള്ളൂ.
അത്
അതായത് ഞാനിപ്പോൾ തിങ്കളാഴ്ച പോകാൻ വേണ്ടിയിട്ട് ഇന്നലെ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്ത ആളാണ്. അപ്പോൾ ശരിക്കും ശനിയാഴ്ച വരുന്ന ശനിയാഴ്ച ഉമ്മാടെ പിന്നെ ഇതിൻ്റെ ആ ഒരു കാലാവധി മറയിരിക്കൽ കഴിഞ്ഞിട്ട് ഒരു മൗലൂദായിട്ട് നടത്താൻ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ മൗലൂദിനെ വിളിച്ചിട്ടെന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, നമ്മളെ കുടുംബത്തിലെ ആൾക്കാർ, ഇവിടുത്തെ കുറച്ച് കുടുംബത്തിലെ കുറച്ച് പിന്നെ ആൾക്കാർ മാത്രം, ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ മാത്രം വന്നെന്ന്, ചുറ്റുവട്ടത്തല്ല, ചുറ്റുവട്ടത്തുള്ള ബന്ധുക്കൾ മാത്രം, മനസ്സിലായില്ലേ, ബന്ധുക്കൾ മാത്രം വന്നിട്ട് യാസീൻ ഓതി മൗലൂദ് ഓതി ഒരു ദുആരക്കാനുള്ള ഒരു രീതിക്കാണ് ഇവിടെ അവർ പ്ലാൻ ചെയ്ത് അളിയനും നമ്മളൊക്കെ പ്ലാൻ ചെയ്തേക്കുന്നത്.
ചുറ്റുവട്ടത്തില്ല തോന്നുന്നു, അങ്ങനെ ആരെയൊന്നും വിളിക്കണില്ല. ബന്ധുക്കളന്നെ ഉള്ളൂ.
അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്ത് ഇപ്പോൾ ആ പോക്ക് മാറ്റിയത്. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഇന്നലെ പോയി കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി പോയാൽ ഇന്ന് രാവിലെ അവിടെ എത്തും. ഇന്നത്തെ ദിവസം ഫുള്ള് ഉറക്കമായിരിക്കും, ക്ഷീണത്തിൽ രാത്രിയല്ലേ പോകുന്നു, ഉറക്കം കഴിഞ്ഞ് ബസ്സിനാണ് പോകുന്നത്, ഉറങ്ങാനൊന്നും നേരെ പറ്റണമെന്നില്ല. പിന്നെ ആകെയുള്ളത് തിങ്കളും ചൊവ്വ അങ്ങനെ 2 ദിവസം പോയി. പിന്നുള്ളത് ബുധൻ വ്യാഴം 2 ദിവസം, വെള്ളിയാഴ്ച വീണ്ടും ഞാൻ ഇങ്ങോട്ട് തന്നെ വരണം, ശനിയാഴ്ച മൗലൂദ് വിടാൻ.
അതാണ്.
അപ്പോൾ ആകെ 2 ദിവസം നാട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടുന്ന് പിന്നെ ഈ സമയവും ഇതാക്കിയിട്ട് നമ്മൾ വെറുതെ കൊല്ലം വരെ യാത്ര ചെയ്യേണ്ടി വരും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്യേണ്ടി വരും. 2 ദിവസം നാട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയാൽ എന്തായാലും പോയിട്ട് 2 ദിവസം നിന്നിട്ട് വരണേക്കാളും എന്തിനാ ഇതിവിടെ എന്നാലും കഴിഞ്ഞിട്ട് പോയാൽ പോരെ. അതായത് ഇപ്പോൾ ഇനിയിപ്പോൾ 3-4 ദിവസം കൂടെ കഴിഞ്ഞാൽ മൗലൂദാണ്ട് കഴിയുകയാണ്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ട് ഇൻഷാല്ലാ പോകാന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ വന്ന് വീണ്ടും പറയാണ്, വന്ന് നിങ്ങളടുത്ത് ഇതിനെ ബോധിപ്പിക്കണതല്ല, ആരോടും ഞാൻ മുന്നിൽ ബോധിപ്പിക്കണതല്ല. ഇപ്പോൾ പറയാനുള്ളവർ എന്തായാലും എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും നമ്മളോട്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാർ ഇനിയിപ്പം ജാസ് പോണില്ലേ, പൊയ്ക്കൂടെ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്കിപ്പോൾ ഇന്ന് ഇതല്ലെങ്കിൽ നാളെ അടുത്തൊരു കാര്യം അവർക്ക് പറയാനുണ്ടാവും. അപ്പോൾ അവരോടൊന്നും പറയാനില്ല. എന്നോട് സപ്പോർട്ട് ചെയ്യുന്ന നമ്മളോട് കൂട്ടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ <laughs> നിങ്ങളോടാണ് ഞാൻ ജസ്റ്റ് നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഡെയിലിയുള്ള ഓരോ അപ്ഡേഷൻസ് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നത് കൊണ്ടാണ് ചെയ്യുന്നത്. അല്ലാതെ ആരെയും ഇത് ബോധിപ്പിക്കാനോ ഞാനിനിപ്പോൾ പോവാതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്കാണ്ട് ബാഡ് കമൻറ്റ് വരുമോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ ബേജാറാവാനൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞു തരികയാണത്. പറയാനുള്ളവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഏതായാലും ഞങ്ങളിവിടെ ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്. ഓക്കെ, നിങ്ങളായിട്ടത് പിന്നെ ഹാപ്പി ആയിട്ട് കളയാതിരുന്നാൽ മതി അല്ലേ?
യെസ്.
ആ, അതായത് പിന്നെ ഞാൻ ഉദ്ദേശം അങ്ങനെയല്ല. അതായത് ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ടാവും ഒന്ന് രണ്ടും പറഞ്ഞ് ഒന്ന് രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ആ ഒരു ഒരു കലിപ്പിലാക്കുന്ന ആൾക്കാർ. അപ്പോൾ അത് നിങ്ങളായിട്ട് ഉണ്ടാക്കാതിരുന്നാൽ മതി. നമ്മളിപ്പോൾ അൽഹംദുലില്ലാ അവിടെ ഹാപ്പിയായിട്ട് സന്തോഷത്തോടു കൂടി എല്ലാവരും കൂടി ചേർന്ന് പോവാണ്.
സംഭവല്ലേ, നമ്മള് കഴിഞ്ഞ ആഴ്ച തന്നെ ഇങ്ങനെ എന്താ മൗലൂദ് നടത്തണം എന്നുള്ളതിലേക്ക് എത്തിയിരുന്നു.
ഉം. ഉം ഉം.
ഉമ്മ ഇങ്ങനെ പറഞ്ഞിരുന്നു, എടി മൗലൂദ് നടത്തണം, ഇനി ഒരു കൊല്ലം ആയാലല്ലേ.
ഉം.
അതായത് ഉസ്താദിനെ വിളിച്ചിട്ട് നമ്മൾ ഓതുള്ളൂ, അല്ല നമ്മൾ ഓതണല്ല, ഉസ്താദിന്മാരെ വിളിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തിട്ട് അങ്ങനെ നമ്മൾ പിന്നെ ഒരു കൊല്ലമായാലല്ലേ ഇനി ഓതുള്ളൂ.
ഉം. ആ, ഉസ്താദ്മാരാരെങ്കിലും വിളിച്ചിട്ട് ആ.
അപ്പം അങ്ങനെ ഓതായിരുന്നു.
ഉം.
എന്താ നിജാസ് പോവുകയാണെങ്കിൽ എന്നാ പിന്നെ ഓൻ പോയിട്ട് വേഗം വരുമായിരിക്കും.
ഉം.
അത് വെള്ളിയാഴ്ച തീരുമാനിച്ച കാക്കു അന്ന് പോവുകയാണ് പറഞ്ഞോണ്ടേ.
ഉം ഉം. ആ.
അപ്പോൾ ഓൻ അടുത്ത ആഴ്ച വരുമായിരിക്കില്ലേ, അപ്പോൾ നമുക്ക് ഇന്ന് അങ്ങനെ നടത്തായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ അന്ന് അങ്ങനെ നടത്താറ്.
ഉം.
അപ്പോഴാണ് പിന്നെ നമുക്കിവിടെ ഓരോ ആവശ്യങ്ങൾ വന്നു, ഞങ്ങളുടേതായ കുറച്ച് ആവശ്യങ്ങൾ വന്നു.
ഉം ഉം. അങ്ങനെ. ആ.
ആ വന്നതിൽ പിന്നെ നമുക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ദിവസങ്ങൾ ചിലവിലായി. അപ്പോൾ ഇവിടെ നിൽക്കേണ്ടി വന്നതുകൊണ്ട് പിന്നെ ഉമ്മ പറഞ്ഞു അങ്ങോട്ട്, അതായത് ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞിട്ട് നടത്താനും വലിയ ഇതില്ലല്ലോ.
മാറ്റേണ്ടി വന്നല്ലേ? ഉം. ആ.
അപ്പോൾ പിന്നെ അങ്ങനെ നടത്താൻ വിചാരിച്ചപ്പോൾ കാക്കൂനെ ഓക്കെയാണോ ചോദിച്ചു.
ഇപ്പോൾ ഏതായാലും നിശ്ചയിച്ചൊരു ഡേറ്റ് എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എന്ന് പറയുമ്പോൾ എനിക്കൊണ്ട് സൗഫിത്ത് വരുന്നുണ്ടോ?
സൗഫിനോട് പറഞ്ഞിരിക്കണു, സൗഫി നോക്കാന്നൊക്കെ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് ശനി ഞായർ കുട്ടികൾക്ക് സ്കൂളൊക്കെ ലീവല്ലേ, അപ്പോൾ അവർക്കും ചിലപ്പോൾ
പക്ഷെ ഓൾക്കും ബുദ്ധിമുട്ടാണ്, കാരണം അവിടുന്ന് ഇങ്ങോട്ട് വരിക എന്ന് പറയണതും
ആ വരിക എന്ന് പറയണത് ഇതേപോലെ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നിശ്ചയിച്ച ഡേറ്റ് ഇതാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുള്ളത്.
ആ ഒരു പിന്നെ രീതിക്കാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അളിയനും നമ്മൾ അളിയൻ്റെ ചാനലൊക്കെ വന്ന് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ടുള്ള സംസാരിച്ചത്, ഞാൻ ടിക്കറ്റ് എടുത്തു, പക്ഷേ എനിക്കത് പെട്ടെന്ന് തന്നെ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. കാരണം അത്രയേ ഉള്ളൂ അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ ചക്കര വിശേഷം.
യെസ്.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഇനിയുള്ളതൊക്കെ നൗഫിന്റെ ചാനലിൽ വരും.
അടീൻ്റെ ചാനലിൽ വരുമല്ലേ? ഇനിയിപ്പോൾ വേറൊരു കമൻറ്റ് ഇനിയിപ്പോൾ അടുത്തൊന്നും നിനക്ക് വരാനുണ്ട്. ഒരാളുടെ കമൻറ്റുകളൊക്കെ ഞാൻ വേണമെങ്കിൽ വഴിയേ പറഞ്ഞുതരാം. ചക്കര അതാ ഒരേ നൈറ്റിനെ വീണ്ടും ഇട്ടേക്കുന്നു, ഒരേ നൈറ്റിനെ വീണ്ടും ഇട്ടേക്കുന്നു.
മാക്സ് തന്നെ ഇട്ടിട്ടുണ്ടാവുമല്ലേ? ആ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഗെയ്സ്.
ഉം.
ഞാൻ എന്താ ഇപ്പോൾ രാവിലെയാണ് സമയം.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ ഇന്നലെ ഞാൻ ചുരിദാർ ഇട്ടിരുന്നു.
ഉം.
എന്നിട്ട് എനിക്ക് രാത്രി ആയി കഴിഞ്ഞാൽ എനിക്ക് ചുരിദാർ ഇട്ട് കിടക്കണ ഒട്ടും കംഫർട്ടബിൾ അല്ല, കാരണം അത്രയും കംഫർട്ടബിൾ അല്ല.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് മാക്സി ഇട്ടത്.
ഉം. മാക്സി ഇട്ടത്.
ഇനിയിപ്പോൾ ഇതൊക്കെ തിരുമ്പോ പേടിക്കണ്ട.
ഈ മാക്സി രാത്രി രാത്രി കൂടുതൽ രാത്രി ഇടപ്പോ?
അല്ല, ഞാൻ അധികം രാത്രി തന്നെ ഇടല്.
അധികം രാത്രി അതെനിക്കറിയാം.
ചിലപ്പോൾ ഞാൻ ഇതാക്കി ഇടൽ തന്നെ.
ആ മാക്സി തന്നെ അധികം ഇടല് അതന്നെ. അപ്പോൾ അവനവൻ്റെ കംഫർട്ടല്ലേ. ഇനി ഈ മാക്സി ഉള്ളൂ എന്ന് ചോദിക്കണവരോട് കുളിക്കാൻ പോണേ ഉള്ളൂ.
അതെ, പിന്നെ ഇനി ഞാൻ കുളിക്കാൻ പോണേ ഉള്ളൂ.
ഇനിയാണ് കുളിക്കണത്.
അതെ, അപ്പം ഇനി പേടിക്കണ്ട, ഇനി തിരുമ്പും, പേടിക്കണ്ട.
ഓക്കെ. ആ ആ പേടിക്കണ്ട,
ഇത് തിരുമ്പലില്ലേന്ന് ചോദിക്കണ്ട, തിരുമ്പലുണ്ട്.
തിരുമ്പലുണ്ട്. ആ ഓക്കെ. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണ്ട. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് എന്തായാലും നിങ്ങൾ ചെയ്യുമല്ലോ, അത് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഞാനും നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോവുക, ഞാൻ എൻ്റെ വഴിക്ക് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കാം. നിങ്ങൾ കമൻറ്റ് ലൈക്കൊക്കെ ചെയ്തോളി. അപ്പോൾ ഏതായാലും കേസ് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യാനാരും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.